ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയുടെ അച്ഛൻ്റെ പേര് രാജേന്ദ്രനാണ് കേട്ടോ. അമ്മയുടെ പേര് ശൈലജ എന്നാണ്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും പേര് ഇങ്ങനെ ആ ഒരു കൊറിയർക്കാരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ശാലിനിക്ക്. അങ്ങനെ ഈ ഒരു കൊറിയർ വന്നതിനെ തുടർന്ന് രാജേന്ദ്രൻ തൻ്റെ ഭാര്യയായ ശൈലജയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ ഈ സമയം അവരാണെങ്കിലോ അവരുടെ മകളുടെ ഫോട്ടോ നോക്കി കരയുന്ന സമയമായിരിക്കും കേട്ടോ. അപ്പോൾ രാജേന്ദ്രൻ ചോദിക്കുകയാണ്, ഇനി എന്തിനാണ് ഇവളുടെ ഫോട്ടോ നോക്കി കരയുന്നത്? അതെ, നമുക്ക് ഒരൊറ്റ മോളല്ല, ആ മോളെ കാണാതെ എത്രത്തോളം വിഷമിച്ചിരിക്കുന്നെന്ന് നിങ്ങൾക്കറിയുമോ? അവളെ ഞാൻ കണ്ടെത്തണ്ടേ? അവളെവിടെയാണാവോ ഇപ്പോൾ സുഖമായിരിക്കുന്നോ, ജീവനോടെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ, എടി നീ എന്താണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ അങ്ങ് വലിച്ചു കീറണം കേട്ടോ. ഇവളെ പോലെ ഒരു നശിച്ച വിത്തിന് ജന്മം നൽകിയത് കൊണ്ടാണല്ലോ ഇന്ന് എല്ലാവർക്കും മുന്നിൽ തലകുനിച്ച് ഒരു കുറ്റവാളിയെ പോലെ ജീവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അവളെ തിരക്കി കൊറിയർ വന്നെങ്കിൽ നാളെ അവളെ തിരക്കി പലതും വന്നേക്കാം. അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് രാജേന്ദ്രൻ പറയാൻ കേട്ടോ. അത് കേട്ട ഉടനെ അത് നടക്കില്ല എന്ന് ശൈലജ പറയണം. ഇനി ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി, മര്യാദക്ക് വീട് പൂട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ വീട് പൂട്ടി അവർ രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇതേ സമയം ഈ കൊറിയർകാരൻ ശാലിനിയെ ചെന്ന് കാണുകയാണ്. ഞാൻ നിങ്ങൾ അയച്ച കൊറിയർ കൊടുത്തു, പക്ഷെ അവരത് നോക്കിയില്ല, അവരത് വലിച്ചെറിയാണ് ചെയ്തത്. ഈ പറയുന്ന കാർത്തികയുടെ അച്ഛൻ്റെ പേര് രാജേന്ദ്രനാണ്, അമ്മയുടെ പേര് ശൈലജ എന്നാണ്. ഇവരാണ് ആ പറയുന്ന ആളുകൾ. അപ്പോൾ അതുകൊണ്ട് അവർ ഭയങ്കര വിഷമത്തിലാണ് അവരുടെ മോ മകളുടെ കാര്യത്തിൽ. അവരുടെ മകൾ കാരണം ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഫോൺ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷാനി ആ ഫോൺ നമ്പറിൽ പെട്ടെന്ന് ഈ രാജേന്ദ്രനെ വിളിക്കുകയാണ്. പക്ഷേ രാജേന്ദ്രനാണെങ്കിലും ഇതിൻ്റെ പേരിൽ ആ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന രാജേന്ദ്രൻ ആ ഫോൺ അപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വഴി ഈ സമയം ഈ ആളോട് ചോദിക്കുകയാണ്, എവിടെയാണ് ഈ വീട് എന്ന് ചോദിക്കുമ്പോൾ ആ വീടിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ലൊക്കേഷനിലോട്ട് ശാലിനിയും ഈ പറയുന്ന അനുപല്ലവിയും കൂടി എത്താണ്. ഇതേ സമയം ശാലിനിയുടെ മനസ്സ് തീയാണ്. ശാലിനി ഒരുപാട് തവണ അയാൾക്ക് വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷേ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഈ സമയം ഈ രാജേന്ദ്രനാണെങ്കിലോ ഇപ്പുറത്ത് കൂടെ പോകുന്നുണ്ട് കേട്ടോ. രാജേന്ദ്രനും രാജേന്ദ്രൻ്റെ ഭാര്യയും കൂടി ശാലിനി ഇങ്ങനെ കാറുമായി തിരിയുമ്പോൾ അവർ ഈ സൈഡിലൂടെ പോകുന്നുണ്ട്. പക്ഷെ അറിയില്ലല്ലോ കാർത്തികയുടെ അച്ഛനും അമ്മയാണെന്ന് ശാലിനിക്ക് അറിയില്ലല്ലോ. അവർ കണ്ടു കണ്ടില്ല എന്ന ആ ഒരു രീതിയിൽ അങ്ങ് പോകുന്നു. ഇതേ സമയം അവരങ്ങ് കടക്കുമ്പോൾ ഇപ്പുറത്തൊരു ചായക്കടയുണ്ടാവും. അവിടെ ചോദിക്കും, അത് ഈ രാജേന്ദ്രൻ്റെ ശൈലജ എന്ന് പറയുന്നവരുടെ വീട് ഏതാണ്? ഒരു കാർത്തിക എന്ന മകൾ, ആ അവളുടേതോ, അവൾ കാരണം അവർ നാണം കെട്ട് ജീവിക്കുക എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വീട് കാണിച്ചു കൊടുക്കണേ. അങ്ങനെ ശാലിനിയും അനുപല്ലവിയും കൂടി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവർ നിറഞ്ഞ കണ്ണുകളോടെ കരഞ്ഞം കൊണ്ട് മനസ്സുമായി ഇവരങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ആ വീടിൻ്റെ അവിടെ ബെല്ലടിക്കാൻ കേട്ടോ. ഒത്തിരി തവണ ബെല്ലടിക്കുമ്പോഴും തുറക്കുന്നില്ല. പിന്നീട് അവർ നോക്കുമ്പോൾ ഗ്രില്ല് പൂട്ടിയിട്ടിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. അനുപല്ലവി എല്ലായിടത്തും തടസ്സമാണല്ലോ, ഇവിടെ ഇവരില്ലെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഒരു അയൽവാസി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവർ പറയണേ, അതെ ആ കുട്ടി പോയതിൽ അവർ ഈ വീട് വിട്ടു പോയിരിക്കുന്നു, ഇവരിവിടെ ഇല്ല, അവർ പോയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ശാലിനി ആകെ തകരാണ് കേട്ടോ. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന ആ തകർച്ചയോടുകൂടി ശാലിനി നിൽക്കണം.
അങ്ങനെ ശാലിനിക്ക് പിന്നീട് തോന്നുകയാണ്, ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടോ, ഇനി ഓൺ ഓണാക്കിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ശാലിനി ആ ഫോൺ നമ്പറിൽ വിളിക്കുമ്പോൾ ആ ഫോൺ ഔട്ട് ഓഫ് കവറേജ് എന്നായിരിക്കട്ടെ കാണുന്നത്. ഇത് കാണുന്നതിനോട് കൂടി ശാലിനി അനുപല്ലവി ആ വഴിയും അടഞ്ഞല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? കാർത്തിക എന്ന് പറയുന്ന ആ രക്ത രക്ഷസ് എന്ന് തന്നെ പറയാം, ആ പെണ്ണിൻ്റെ മുഖംമൂടി വലിച്ചഴിക്കാൻ ഇനി എനിക്ക് എന്ത് വഴി എന്ന് പറയുമ്പോൾ ദൈവം ശാലിനി മേഡത്തെ കൈവിടില്ല, നന്മ ചെയ്യുന്ന മേഡത്തിന് എന്തെങ്കിലും ഒരു വഴിത്തിരിവ് കാണിച്ചു തരുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കരഞ്ഞ മനസ്സുമായി ശാലിനിയും അനുപല്ലവിയും തിരിക്കുകയാണ് അവിടെ നിന്ന്. അങ്ങനെ അവരെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം രാജേന്ദ്രനും ശൈലജക്കും പിന്നീട് നാട് വിട്ടു പോണ്ട എന്നൊരു തീരുമാനം തോന്നാണ്. അവർ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തുമ്പോൾ അവർ തിരിച്ച് വീട്ടിലോട്ട് തന്നെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ശൈലജ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ എടുത്തു ചാടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ കൊറിയർകാരൻ വന്ന ആ സമയം എൻ്റെ മനസ്സ് മൊത്തത്തിൽ ബ്ലാങ്കായി, എനിക്ക് മൊത്തത്തിൽ ടെൻഷനായി എന്നൊക്കെ പറഞ്ഞ് തൻ്റെ മൊബൈൽ ഓൺ ചെയ്യുമ്പോൾ അതിൽ വാട്സപ്പിൽ ഇങ്ങനെ പപ്പിയുടെ ആ ഒരു വീഡിയോ കോൾ കാണുന്നുട്ടാ. ഇതേതാ നമ്പർ, പുതിയ നമ്പറാണല്ലോ, ഒരു വീഡിയോ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് രാജേന്ദ്രൻ ആ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ താൻ കാണുന്ന കാഴ്ച പപ്പി ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുന്നതായിരിക്കും കേട്ടോ. അതായത് നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വരണം, എൻ്റെ ഈ നിങ്ങളുടെ മകൾ കാർത്തിക എന്ന് പറയുന്ന വ്യക്തി ഇവിടെയുണ്ട്, എൻ്റെ വിഷ്ണു അച്ഛൻ്റെ ജീവിതം തകർക്കാനാണ് അവർ വന്നിരിക്കുന്നത്, ഇവിടെ ഒരു അഭയാർത്ഥി എന്ന നിലയ്ക്ക് താമസം തുടങ്ങിയതാണ്, പക്ഷേ ഇന്ന് എൻ്റെ വിഷ്ണു അച്ഛൻ്റെ ജീവിതം തന്നെ അവർ തിന്നാൻ നോക്കുകയാണ്. നിങ്ങളുടെ മകള് എൻ്റെ ഈ പറയുന്ന അച്ഛമ്മയെ കൂട്ടുപിടിച്ചിട്ട് എൻ്റെ ചേച്ചിയമ്മയെ ഒഴിവാക്കി വിവാഹം കഴിക്കാൻ നോക്കുകയാണ്. പ്ലീസ് ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയമ്മയുടെ ജീവിതം തകർക്കരുത്, എൻ്റെ വിഷ്ണു അച്ഛന് മനസ്സാകെ തകർന്ന് നിൽക്കുകയാണ്, നിങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യാമ്മ ഈ വിവാഹം വേണ്ടെന്ന് വെക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഇത് ഇന്നലെ കാണിച്ചില്ലല്ലോ. അതായത് ഈ പപ്പി ഈ വീഡിയോയിൽ ഇത് ഫുള്ളായി പറയുന്നുണ്ട്. അപ്പോൾ കാർത്തികയാണെങ്കിൽ താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ടല്ലോ. അപ്പോൾ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ കാർത്തികയ്ക്ക് പെട്ടെന്നൊരു ബോധം വരണം, ഈശ്വരാ പെട്ടല്ലോ, എൻ്റെ ഫോൺ അവിടെ വെച്ചിരിക്കുന്നല്ലോ, ഞാനത് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കാർത്തിക റൂമിലോട്ട് കയറി വരുമ്പോഴത്തേന് ഈ കുട്ടി വീഡിയോ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ലൊക്കേഷൻ ഇങ്ങനെയാണ്, നിങ്ങളൊരു പണി ചെയ്യണം, എൻ്റെ പിന്നെ ചേച്ചിയമ്മ എന്ന് പറയുന്നവരുടെ നമ്പർ ഞാൻ തരാം, അവരെ രക്ഷിക്കണം, എൻ്റെ ചേച്ചിയമ്മക്ക് ഒരു കുഞ്ഞുണ്ട്, അവരുടെ ജീവിതം തകർക്കാനാണ് നിങ്ങളുടെ മകൾ ശ്രമിക്കുന്നത്, അപ്പോൾ ചേച്ചിയമ്മയുടെ നമ്പർ ഇതാണെന്ന് കുഞ്ഞ് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കാർത്തിക ഈ റൂമിലോട്ട് കയറി വരുന്നത്. കുഞ്ഞ് വേഗം ആ ഫോണങ്ങ് കട്ട് ചെയ്ത് അൽമറക്ക് ഇടയിൽ ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ വീഡിയോ സെൻഡാക്കിയിട്ടുണ്ട്, സെൻഡായിട്ടുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് കുഞ്ഞ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തിക അങ്ങ് പോവുകയും ചെയ്യാണ്. അത് ഫസ്റ്റ് നടക്കുന്ന ആ ഒരു സീനാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സീൻ വരുന്നത് കേട്ടോ. അങ്ങനെ കാർത്തിക അങ്ങ് പോവുകയും ചെയ്യാണ്. പിന്നീട് ഇങ്ങനെ ഈ ശാലിനി ആ വീട്ടിൽ വന്ന് രാജേന്ദ്രനെയും ശൈലജനെയും കാണാനൊന്നും പറ്റിയില്ലല്ലോ. അവർ ആ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ ഈ കുഞ്ഞിങ്ങനെ പറയുന്നതായിരിക്കും. പിന്നീട് ഒന്നും നോക്കില്ല, രാജേന്ദ്രൻ കാർത്തികയുടെ അച്ഛൻ ശാലിനിക്ക് വിളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഈ സമയം ശൈലജ പറയണേ, എന്റെ കുഞ്ഞ് എവിടെയാണെങ്കിൽ അവളെ രക്ഷിച്ചു കൊണ്ടുവരണം, അവർ അവൾ കാരണം മറ്റുള്ളവരുടെ ജീവിതം ഒരിക്കലും ഇനി തകരാൻ സമ്മതിക്കരുത്, കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ ശരിയാണ്, ആ കുട്ടി പറയുന്നത് പോലെ ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചു നോക്കട്ടെ, അപ്പോഴറിയാമെന്ന് പറയണേ. എന്നാൽ ഈ സമയം ശാലിനി കരഞ്ഞും കൊണ്ട് യാത്രയാവണം അവിടെ നിന്ന്. എന്റെ വിഷ്ണുവേട്ടനെ അവളുടെ ആ ഒരു ഇതിൽ നിന്ന് രക്ഷിക്കാൻ ഈശ്വര എന്റെ മുന്നിൽ ഇനി ഒരു വഴിയില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് പോകുമ്പോഴാണ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഉടൻ തന്നെ ശാലിനി ഹലോ എന്ന് പറയുമ്പോൾ ഇത് ഞാനാണ്, രാജേന്ദ്രനാണ്, ഇന്ന സ്ഥലത്ത് നിന്നും കാർത്തികയുടെ അച്ഛൻ, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങളെ തിരക്കി ഞാൻ ഇപ്പോഴാ വീട്ടിലോട്ട് വന്നല്ലോ, നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഞങ്ങൾ ഈ വീട്ടിൽ നിന്നും പോകണമെന്ന് കരുതിയ ആളുകളാണ്, പക്ഷേ പോയില്ല, തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ട്, നിങ്ങളെ ഒന്ന് നേരിട്ട് എനിക്ക് കാണണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന ശാലിനി പറയണ അരമണിക്കൂർ അതിനുള്ളിൽ ഞാൻ അവിടെ എത്തിയിരിക്കുമെന്ന് പറയണേ. ഇതേ സമയം ശൈലജ എന്റെ മകളെ എനിക്ക് കാണാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ മിണ്ടാതിരിക്കടി, മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനാണ് എന്റെ എന്റെ മോൾ പോയിരിക്കുന്നത് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ശാലിനി അവിടെ എത്തുന്നു കേട്ടോ. അങ്ങനെ ശാലിനി പറയണേ, നിങ്ങൾക്ക് എങ്ങനെ എന്റെ നമ്പർ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഈ കുഞ്ഞിന്റെ വീഡിയോ കണ്ട് വിളിക്കണേ, ഇതിലൊരു സത്യമുണ്ടോ, ഇതിന്റെ സത്യം അറിയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയെന്ന് പറയുമ്പോൾ ശാലിനി പറയണേ തീർച്ചയായും സത്യമുണ്ടെന്ന് പറയാനായിട്ട്. അങ്ങനെ കാർത്തികയുടെ അച്ഛനും അമ്മയായി വരുന്ന ആ കിടുക്കൻ സീനാണ് ഇനി നടക്കാനിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ കാർത്തികയുടെ കല്യാണം മുടങ്ങും, മധുഷിയുടെ മുഖമൂടി വലിച്ചൂരും. എന്നാൽ ഈ സമയം സത്യഭാമ ആകെ നാണം കെടും. സത്യഭാമ ഇനി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുന്ന ആ രംഗമെത്തും. വിഷ്ണു കാർത്തികയുടെ കഴുത്തിൽ താലി കെട്ടാതെ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടും. ആ രംഗങ്ങളൊക്കെയാണ് ഇനി വരിക്കുന്ന വരാനിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ വിഷ്ണു ഇതുവരെ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ ആ അമ്മക്ക് മുന്നിൽ ഇനി വിഷ്ണു പ്രതികരിക്കുന്ന കിടുക്കൻ സീനാണ് കേട്ടോ. വിഷ്ണു ഒന്നൊന്നര പ്രതികരിക്കൽ തന്നെയാണ് സത്യഭാമ ഇതുവരെ വാളെടുത്തത്. ഇനി സത്യഭാമക്ക് വാളെന്നല്ല ചൂലെടുക്കാൻ പോലും പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ എത്തിപ്പോകുന്ന ആ സീനിലോട്ടാണ് കേട്ടോ കഥ പോകുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസും എന്നും ഈ ചാനൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം.